ഹായ് ഫ്രണ്ട്സ്, വിശാൽ പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപിനാഥിന്റെ മുറിയിലുണ്ടായ സംഭവം ജാസ്മിനോടും ജതിനോടും പറയുകയാണ് പ്രതാപൻ. ആ സിറിഞ്ച് അയാളുടെ കയ്യിൽ കുത്തിയിറക്കാൻ നേരത്തെ തന്നെ അവൾ വന്നു. ആരോ പറഞ്ഞു വിട്ടതുപോലെ. പോലെയല്ല, അവളെ പറഞ്ഞു വിട്ടതാണെങ്കിലോ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആര് വിശാൽ അവളെ പറഞ്ഞു വിട്ടെന്നാണോ ആന്റി കരുതുന്നത്? അച്ഛനെ കൊല്ലാൻ നോക്കുന്നു എന്നറിഞ്ഞാൽ പാർവതിയെ പറഞ്ഞു വിട്ടിട്ട് കൈയും കെട്ടി നോക്കി നിൽക്കുമെന്നാണോ ആന്റി ഈ പറയുന്നത്? ഞാൻ വിശാലിന്റെ കാര്യമല്ല പറഞ്ഞത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിനയൻ പറയുന്നുണ്ട്, ഗാർഗിയോ ചെറിയമ്മയോ അവളെ പറഞ്ഞു വിട്ടെന്നാണോ അമ്മ പറയുന്നത്? അതിനും സാധ്യതയില്ല. അവര് അവളെ മാത്രം പറഞ്ഞു വിടില്ല, വരുന്നെങ്കിൽ മൂന്ന് പേരും കൂടി ഒരുമിച്ചായിരിക്കും വരുന്നത്. പ്രഭാവതി പറയുന്നു, പ്രതാപ, ഇതിനു മുമ്പും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം സെറ്റാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും അവസാന സമയത്ത് അവൾ ചാടി വീണ് എല്ലാം കുളവാക്കും. അതൊക്കെ നീ ഒന്ന് ഓർത്ത് നോക്കിയേ. അന്ന് വിശാലിന് പാല് കൊടുക്കാൻ തുടങ്ങിയതും പാർവതി വന്നിരുന്നു ഇതുപോലെ. പിന്നെ അന്ന് ഷാൻലിയർ പൊട്ടി വീഴാൻ നേരത്തും ഇതുപോലെ തന്നെയാണ് വിശാലിനെ പാർവതി രക്ഷിച്ചത്. അപ്പോഴെല്ലാം അവൾ എന്താ പറഞ്ഞത്, അവൾ അതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നാ പറഞ്ഞത് എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവൾക്ക് ഉദയനൂരമ്മ മനക്കണ്ണിൽ കാണിച്ചു കൊടുത്തെന്ന് പോലും. ജാസ്മിൻ ഒരു കളിയാക്കലോടെ പറയുന്നു, ഉദയനൂരമ്മ അവൾക്ക് മനക്കണ്ണിൽ കാണിച്ചു കൊടുത്തെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെയാ അവള് പറഞ്ഞത്. അതും സത്യമാണെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവൾ എങ്ങനെയാ കൃത്യസമയത്ത് ചാടി വീണ് അതെല്ലാം തടയുന്നത്? അപ്പോ അവൾക്ക് അങ്ങനെയൊരു സിദ്ധിയുണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ താഴെ നിന്ന് സുശീല മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഇത് പ്രതാപൻ കാണുകയും അത് പ്രഭാവതിയെ വിളിച്ച് കാണിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഹോംനഴ്സിനെ വെച്ചതിന്റെ ഉദ്ദേശം സുശീലേച്ചി അറിയാൻ പാടില്ല എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. സുശീല ഒരു പുഞ്ചിരിയോടെ വന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നാലുപേരും കാര്യമായിട്ടുള്ള ഡിസ്കസിലാണെന്ന് തോന്നുന്നല്ലോ. അല്ല, ഞാൻ കേൾക്കാൻ പാടില്ലാത്ത കാര്യം എന്തെങ്കിലും ആണെങ്കിൽ ഞാനങ്ങ് പോയിക്കോളാം. പ്രഭാവതി പറയുന്നു, സുശീല അറിയാൻ പാടില്ലാത്ത എന്ത് രഹസ്യമാണ് എനിക്കുള്ളത്? ഞങ്ങൾ പാർവതിയെക്കുറിച്ച് സംസാരിക്കായിരുന്നു എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. ഈ സമയത്താണ് ഗാർഗി വാതിൽ തുറന്ന് പുറത്തേക്ക് വരാൻ പോയത്. പെട്ടെന്ന് പാർവതിയുടെ കാര്യമായതുകൊണ്ട് ഗാർഗി അത് ശ്രദ്ധിക്കുന്നു. പാർവതി ഒരു വലിയ ശല്യമായി മാറിയിട്ടുണ്ട്. ഗോപിയേട്ടനെ നോക്കണ്ട എന്ന് നമ്മൾ അവളോട് പറഞ്ഞതല്ലേ? പക്ഷേ വിശാലിനെ പാർവതി തന്നെ ഗോപിയേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നാണ്. വിശാലിന് മാത്രമല്ല, എൻ്റെ മോള് ഗാർഗിക്കും രാധികയ്ക്കും എന്തിനു പറയുന്നു വിപിന് പോലും അവളെയാണ് വിശ്വാസം. അതിന്റെ കാരണം എന്താണെന്ന് സുശീലയ്ക്ക് മനസ്സിലായോ? ആഭിചാരം. ഉദയനൂരമ്മ എന്നൊരു ദേവിയുണ്ട് അവളുടെ നാട്ടിൽ. ഏതോ ഒരു ദുർദേവിയാണ്. അവൾ ആ ദേവിയെ ഉപാസിക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. അവൾ ഈ വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ അറിയാതെ ഉദയനൂരമ്മയെ പ്രീതിപ്പെടുത്തുന്ന ചില കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. അവളുടെ കയ്യിൽ ആ ദേവിയുടെ ഫോട്ടോയുണ്ട്. സുശീലേച്ചി കണ്ടു കാണും. അവൾ എവിടെ പോയാലും ആ ഫോട്ടോയും കൊണ്ടാ പോകുന്നത്. അവൾ കിടക്കുന്ന റൂമിൽ പോയി നോക്കിയേ ആ ഫോട്ടോ കാണും എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഉണ്ട്, ഞാനും കണ്ടതാണത്. ആ ദേവിയുടെ മുന്നിൽ ആഭിചാരം ചെയ്താൽ ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കാൻ കഴിയും. അതുകൊണ്ടാ വിശാലിനും രാധികയ്ക്കും ഗാർഗിക്കും എല്ലാം അവളോട് ഇങ്ങനെ ഇഷ്ടം തോന്നുന്നത്. നമ്മുടെ അഞ്ചുപേരുടെയും മനസ്സ് ശുദ്ധമായതുകൊണ്ടാണ് അവളുടെ ആഭിചാരം നമ്മളിൽ ഏൽക്കാത്തത് എന്ന് പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ ചോദിക്കുന്നു, ഗോപിയേട്ടന് സ്ട്രോക്ക് വന്നത് ഈ ആഭിചാരം ചെയ്തിട്ടാണെന്നാ എനിക്ക് തോന്നുന്നത്. ആ ദേവി ഈ വീട്ടിൽ നിന്ന് പോണം, എങ്കിൽ മാത്രമേ ഗോപിയേട്ടൻ എഴുന്നേറ്റ് നിൽക്കൂ. ഇതെല്ലാം കേട്ട് സുശീല വിശ്വസിച്ചു. സുശീല പറയുന്നുണ്ട്, ആ ദേവി ഇവിടെ നിന്ന് പോകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവൾ ചെയ്യുന്നതിനേക്കാൾ വലിയൊരു ആഭിചാരം നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വലിയ മന്ത്രവാദിയെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്യിക്കണം എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അങ്ങനെ ഒരാളെ എവിടെ നിന്ന് കിട്ടാനാണെന്ന്. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തി തരാം എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, എങ്കിൽ ഒട്ടും സമയം കളയണ്ട, കാശ് എത്ര ചിലവായാലും കുഴപ്പമില്ല, മന്ത്രവാദം നടക്കട്ടെ. ഇത് കേട്ട് സന്തോഷത്തോടെ ജാസ്മിനും വിനയനും നിൽക്കുന്നു. ഇവരുടെ സംസാരങ്ങളെല്ലാം ഗാർഗി കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവര് കാണാതെ തന്നെ പതിയെ വാതിലടയ്ക്കുകയാണ് ഗാർഗി. ശേഷം കാണിക്കുന്നത് ഉദയനൂരിൽ മുത്തശ്ശൻ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പല്ലവി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശ, ഇതെനിക്ക് നന്നായി ചേരുന്നുണ്ട് അല്ലേ മുത്തശ്ശ? ഈ കുപ്പായം മോള് നേരത്തെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. മോള് എന്തിട്ടാലും നല്ല ഭംഗിയാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പുതിയത് ഞാൻ തയ്ക്കാൻ കൊടുത്തിരിക്കുകയാണ്. ഉത്സവത്തിന് പോകുമ്പോൾ ഞാൻ അതായിരിക്കും ഇടുന്നത്. ചെറുക്കന്മാരൊക്കെ എൻ്റെ പിറകെ ആയിരിക്കുമെന്ന് പല്ലവി പറയുന്നു. അംബിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇവൾക്ക് എപ്പോ നോക്കിയാലും കല്യാണം കഴിക്കുന്നതിന്റെ ചിന്ത മാത്രമേ ഉള്ളൂ. ഇവളീ കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കുമെന്ന എൻ്റെ പേടി. പല്ലവി പറയുന്നു, ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ പോയി എന്നുള്ള ചീത്ത പേര് ഞാൻ കേൾപ്പിക്കില്ല. നല്ല കാശുള്ള വീട്ടിലെ ചെറുക്കനെയായിരിക്കും ഞാൻ വളച്ചെടുക്കുന്നത്. മുത്തശ്ശന്റെ മുന്നിൽ നിന്ന് പറയുന്നതാണ് എന്നൊരു ബോധം പോലും ഈ ആസത്തിനില്ലല്ലോ എന്ന് അംബിക പറയുന്നു. മുത്തശ്ശനും കൂടി കേൾക്കാനാ ഞാൻ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഒരു കാശുകാരൻ ചെക്കനെ നോക്കി എന്നെ കെട്ടിച്ചോളൂ, ഇല്ലെങ്കിൽ ഞാൻ വേലി ചാടും. അവിടേക്ക് ഒരാൾ വന്നു. ഒരു കൊറിയറുമായിട്ടാണ് അയാൾ വന്നത്. ഇത് കേട്ട് ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ രാത്രിയാണോ ഇതൊക്കെ കണ്ടുപിടിക്കുക തരുന്നതെന്ന്. ആ കൊറിയർക്കാരൻ പറയുന്നു, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഈ വീട് കണ്ടെത്താൻ കുറച്ച് ലേറ്റായി. വഴി ചോദിക്കാൻ ഇവിടെ ഒരാൾ പോലും ഇല്ലല്ലോ. എന്തായാലും കൊണ്ടുവന്നില്ലേ, ഒപ്പിട്ട് മേടിക്കും മുത്തശ്ശ. ദേവിക്ക് ചാർത്താനുള്ള പട്ടായിരിക്കുമെന്ന് പല്ലവി പറയുന്നു. എവിടെയാണ് ഒപ്പിടേണ്ടത് എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ കൊറിയർക്കാരൻ പറയുന്നുണ്ട്, മുത്തശ്ശന്റെ പേർക്കല്ല, പല്ലവിയുടെ പേർക്കാണ് അയച്ചത്. എന്റെ പേർക്കോ എവിടെയെന്ന് ചോദിക്കുന്നു പല്ലവി. അങ്ങനെ അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആരാണ് അയച്ചേക്കുന്നതെന്ന് അംബിക ചോദിച്ചപ്പോൾ വിപിൻ എന്നയാൾ പറയുന്നു. പല്ലവി അത് വാങ്ങിച്ചു നോക്കുന്നുണ്ട്. എന്താടിയത് അംബിക അങ്ങനെ ചോദിച്ചപ്പോൾ എന്താണെന്ന് എനിക്കെങ്ങനെ അറിയാം, തുറന്ന് നോക്കിയാലല്ലേ അറിയോ എന്ന് പല്ലവി പറഞ്ഞതും അംബിക പറയുന്നു, ഇതിലുള്ള സാധനം കണ്ടിട്ട് വേണം എനിക്ക് നിന്നെ ജീവനോടെ വെക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. എന്നാലേ ഞാനിപ്പോ തുറക്കുന്നില്ല, എനിക്ക് വന്നതല്ലേ, ഇത് തോന്നുമ്പോഴേ ഞാൻ തുറക്കൂ എന്ന് പല്ലവി പറയുന്നു. അതെങ്ങനെയെങ്കിലും തുറന്ന് കാണാനുള്ള ശ്രമത്തിലാണ് അംബിക. അംബിക തന്നെ പല്ലവിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ച് തുറന്നു നോക്കിയപ്പോൾ അത് ഫോണാണ്. ഫോൺ കിട്ടിയ സന്തോഷത്തിലാണ് പല്ലവി. പുതിയ ഫോൺ, ഇനി ആ സുരഭിയുടെ കാല് പിടിക്കണ്ടല്ലോ. അംബിക പറയുന്നു, ആദ്യം പൈസ, പിന്നെ വസ്ത്രം, ഇപ്പോ ഫോണ്.
വല്ലവരുടെ മുന്നിൽ കൈനീട്ടാൻ നിനക്ക് നാണമില്ലേടി? പല്ലവി പറയുന്നു, ഫോൺ വേണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ. നീ ആവശ്യപ്പെടാതെയാണോ അവർ നിനക്ക് അയച്ചത്? നീ ഈ തോന്നിവാസം കാണിക്കുമ്പോൾ പേരുദോഷമുണ്ടാകുന്നത് നിന്റെ ചേച്ചിക്കാണ്, അത് നീ അറിയുന്നുണ്ടോ? കൊന്ന് കളയാണ് വേണ്ടത് ആസത്തിനെ എന്ന് പറഞ്ഞ് പല്ലവിയെ അടിക്കുകയാണ് അംബിക. ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസം വരുന്നില്ലെങ്കിൽ ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അംബികയെ ഏൽപ്പിക്കുകയാണ് ആ ഫോൺ പല്ലവി. എന്നിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് ഗാർഗി അവരിൽ നിന്നും കേട്ട കാര്യങ്ങളൊക്കെ പാർവതിയോട് പറയുന്നു. പാർവതി മുറി തുറന്നിട്ട് തന്റെ ഉദയനൂരമ്മയുടെ ഫോട്ടോ കാണിച്ച് വളരെ വിഷമത്തോടെ പറയുന്നു, ദേ ഇതാണോ ദുർദേവത? ഉദയനൂരമ്മ ആരാണെന്ന് അറിയോ നിങ്ങൾക്ക്? ദേവി പരാശക്തിയാണ്, ദുർദേവതയല്ല, നല്ല സത്യമുള്ള ദേവിയാണ് എന്നൊക്കെ വളരെ വിഷമത്തോടെ പറയുകയാണ് പാർവതി. ഒപ്പം വിശാലുമുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് ഗാർഗി പറയുന്നുണ്ട്, അമ്മയും അവരും പറഞ്ഞ കാര്യങ്ങൾ നിന്നോട് ഞാൻ വന്ന് പറഞ്ഞതേ ഉള്ളൂ. അവരെ ഒരു മന്ത്രവാദിയെ കൊണ്ട് വരുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കാനുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇത് കേട്ട് വിഷമത്തോടെ പാർവതി പറയുന്നുണ്ട്, ഞാൻ എന്ത് മുൻകരുതൽ എടുക്കാനാ? മന്ത്രവാദി വന്ന് മന്ത്രം ചൊല്ലുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാണ് അത് തടയുന്നത്? വിശാൽ പറയുന്നു, നിങ്ങൾ ഈ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളല്ല. ഇപ്പൊ ഇങ്ങനെ ഒരു മന്ത്രവാദത്തിന്റെ കാര്യം എന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഗാർഗി പറയുന്നു, പാർവതി വിശ്വസിക്കുന്ന ഉദയനൂരമ്മയുടെ സാന്നിധ്യം ഇവിടെ നിന്നും ഇല്ലാണ്ടാക്കണം. അത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. അച്ഛമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എന്തെങ്കിലും പരിഹാരം ഉണ്ടായിരുന്നു. അതിന് അച്ഛമ്മ എവിടെ പോയെന്ന് വിശാൽ ചോദിച്ചപ്പോൾ, ബ്രോ ഇതുവരെ അറിഞ്ഞില്ലേ? അച്ഛമ്മ അച്ഛൻ എത്രയും വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കുഴൽക്കെട്ടി ഭജനയിരിക്കാൻ പോയിരിക്കുകയാണ്. ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത്? മന്ത്രവാദം, ഭജനയിരിക്കൽ, വിശ്വാസമൊക്കെ ആകാം, പക്ഷേ അതിര് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിശാൽ പോകുന്നു. ഗാർഗി പറയുന്നു, ഇങ്ങനെയൊന്നും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല പാർവതി. നാളെ നടക്കുന്ന മന്ത്രവാദത്തിനെ നേരിടാനുള്ള വഴി നോക്ക്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് പാർവതിയും കൂട്ടി ഗാർഗി പോകുന്നു. വിശാലും പോകുന്നുണ്ട്. ഇവർ മൂന്ന് പേരും കൂടി ഒരു വഴി ആലോചിക്കുന്നു. വിശാൽ പറയുന്നു, പാർവതി, ഈ പ്രേതം, ഭൂതം, മന്ത്രവാദം ഒക്കെ എനിക്ക് പിടിയില്ലാത്ത വിഷയമാണ്. അതിൽ കുറച്ച് എന്തൊക്കെയോ സത്യമുണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത്. മന്ത്രവാദി വന്നാൽ പ്രശ്നമാവുമെങ്കിൽ ഗാർഗി പറഞ്ഞതുപോലെ മുൻകരുതലുകൾ എടുക്കണം. അതിന് എന്തൊക്കെയാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അതേ പാർവതി, ഞാനും ബ്രോയും നിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പാർവതി പറയുന്നു, ദുർമന്ത്രവാദിനിയായിരിക്കും കൊണ്ടുവരുന്നത്. മോശം കർമ്മങ്ങളൊക്കെ ചെയ്താൽ ഈ വീട് മലിനമാകും. ശുദ്ധിയുള്ള സ്ഥലത്ത് മാത്രമേ ദൈവങ്ങൾ കുടികൊള്ളൂ. വലിയ കുഴപ്പമാണ്. എങ്ങനെ എന്താണ് ചെയ്യേണ്ടത്, എന്നിട്ട് എന്താ ചെയ്യേണ്ടത് നമുക്ക് എല്ലാവർക്കും കൂടി ആലോചിക്കാം. അത് കേട്ട് പാർവതി പറയുന്നുണ്ട്, ചീത്ത കാര്യമാണെങ്കിൽ ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകും. അതാ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ദുർമന്ത്രവാദികൾ ദുർമൂർത്തികളുമായാണ് ഉപാസിക്കുന്നത്. അവരവരുടെ ഉപാസനി മൂർത്തിയെ ഇവിടെ കൊണ്ടുവരാൻ മദ്യവും മാംസവും ചിലപ്പോൾ ചോര വരെ ചോദിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഈ വീട് മുഴുവനും അശുദ്ധമാകും. ആ നിമിഷം ഉദയനൂരമ്മ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകും. ഉദയനൂരമ്മ ഇവിടെ നിന്ന് പോയാൽ പിന്നെ എനിക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയില്ല. വരാൻ പോകുന്ന അപകടങ്ങളിൽ നിന്നും അന്നത്തെ പോലെ വിശാൽ സാറിനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല.
അങ്ങനെയാണെങ്കിൽ ആ മന്ത്രവാദിനി ഇവിടെ കാലുകുത്താൻ പാടില്ല. എങ്ങനെയെങ്കിലും ഇത് തടയണം ബ്രോ എന്ന് ഗാർഗി പറയുന്നു. മന്ത്രവാദിനിയെ തടഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇവിടെ വന്നാൽ ദുർമന്ത്രവാദം ചെയ്യാൻ അവർക്ക് കഴിയും. എല്ലാ മന്ത്രവാദിനികൾക്കും ഉപാസനാമൂർത്തികളെ പൂജിക്കുന്ന ഒരു സ്ഥലമുണ്ടാവും. അവിടെ വെച്ച് കർമ്മം ചെയ്തിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടാലും മതി, വീട് മലിനമാകും. കൂടുവത്രം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. ഇത് കേട്ട് വിശാൽ പറയുന്നു, അത് ഇപ്പോ കുറച്ച് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന പ്രശ്നമാണ് അല്ലേ? നീ പേടിക്കണ്ട, നീ കുറച്ച് സമയം സ്വസ്ഥമായിരുന്ന് എന്താ വേണ്ടേന്ന് ആലോചിക്ക്. എന്നിട്ടത് ഞങ്ങളോട് പറയേ. നീ തോൽക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കേട്ടില്ലേടി, ഇങ്ങനെ ഒരാൾ നിന്റെ കൂടെ ഉള്ളപ്പോൾ പിന്നെന്തിനാ നീ പേടിക്കുന്നത്? നീ സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിക്കേ. വാ ബ്രോ, ശല്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് ഗാർഗി പോകുന്നു. പാർവതിയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. ഒടുവിൽ പാർവതിയുടെ അടുത്ത് ഗായത്രി പ്രത്യക്ഷപ്പെടുന്നു. പാർവതി, മറ്റുള്ളവർ മനസ്സിൽ കാണുന്ന കാര്യം നിന്റെ മനക്കണ്ണിൽ കാണുന്നതായിരുന്നു എന്റെ ധൈര്യം. നിന്റെ ആ സിദ്ധി നിനക്ക് ഉദയനൂർ ദേവി നൽകിയ വരമാണെന്നും എനിക്കറിയാം. ഉദയനൂരമ്മയുടെ സാന്നിധ്യം ഇല്ലാണ്ടായാൽ നിന്റെ സിദ്ധിയും ഇല്ലാണ്ടാകുമോ എന്നാണ് എന്റെ ഭയം. എന്റെ ഗോപിയേട്ടൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നതിന്റെ കാരണം ഉദയനൂരമ്മ നിന്റെ മനക്കണ്ണിൽ കാണിച്ചു തന്ന അപകട സൂചനയുടെ ഫലമാണ്. പാർവതി പറയുന്നു, എനിക്കറിയില്ല, ഉദയനൂരമ്മയുടെ ചിത്രം സൂക്ഷിക്കുന്ന സ്ഥലം ഞാൻ എപ്പോഴും നല്ലതാക്കി വെക്കും. ഈ വീട്ടിലേക്ക് മാലിന്യം കൊണ്ടുവരണമെന്നില്ല. ഈ വീടിന്റെ നാലതിരുകളിലും കൊണ്ടിട്ടാലും മതി. അതോടെ ഈ വീട്ടിൽ നിന്നും ഉദയനൂരമ്മയുടെ സാന്നിധ്യം പോകും. കാട്ടൂർ ഭൈരവനെ തേടിയാണ് പ്രതാപൻ പോയിരിക്കുന്നത്. അധർമ്മ കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു മാന്ത്രികൻ. അയാളുടെ ഉപാസനാമൂർത്തികൾ ഒന്നല്ല, അഞ്ചാണ്. നിന്നെയും അയാൾ അപായപ്പെടുത്തിയേക്കും, സൂക്ഷിക്കണം. പാർവതി പറയുന്നു, ദൈവമേ, ഇതിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഉദയനൂരമ്മയിലൂടെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ആപത്തിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ഉദയനൂരമ്മയ്ക്ക് കഴിയും. ഭയമല്ല ഇവിടത്തെ വികാരം, വിശ്വാസമായിരിക്കണം. ആത്മവിശ്വാസം. അരുതാത്തതൊന്നും സംഭവിക്കില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എനിക്കിതൊക്കെ പറഞ്ഞു തരാനേ കഴിയൂ. പ്രാവർത്തികമാക്കേണ്ടത് പാർവതിയാണ്. അത്രയും പറഞ്ഞ് ഗായത്രി അവിടെ നിന്നും അപ്രത്യക്ഷമാകുന്നു. ദൈവമേ എന്ന് വിളിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. എന്നിട്ട് ഗായത്രി പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിച്ച് നിൽക്കുന്നു. എന്നിട്ട് ഉദയനൂരമ്മയെ തൊഴുതു നിൽക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് പ്രതാപൻ ആ വീട്ടിലേക്ക് കാട്ടൂർ ഭൈരവനെ കൊണ്ടുവന്നിരിക്കുന്നു. പൂജയും തുടങ്ങി. എല്ലാവരും ചുറ്റിലുമുണ്ട്. ഇയാൾ വിരൽ ചൂണ്ടിയാൽ മതയാന പോലും അവിടെ നിൽക്കുമെന്നാണ് പറയുന്നത്. ഒരാളിൽ കൂടിയിരിക്കുന്നത് എന്ത് ബാധയാണെന്ന് അയാളുടെ കണ്ണിൽ നോക്കി പറയും. ആളെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി എന്നൊക്കെ പ്രതാപൻ പറയുന്നു. ഒരിടത്തും സ്ഥിരമായിരിക്കുന്ന പതിവ് ഇയാൾക്കില്ല, പറന്ന് നടക്കും. പ്രഭാവതി പറയുന്നു, കണ്ടാൽ തന്നെ അറിയാം ആള് ഇത്തിരി കട്ടിയാണ്. പ്രതാപൻ പറയുന്നു, ഞാൻ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ഭൈരവന് കാര്യം പിടികിട്ടി. പാർവതിയെക്കുറിച്ച് ഞാനൊന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല, എല്ലാം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അവളുടെ മുന്നിൽ മടുത്ത് നിന്നിരിക്കുന്നു. അവളെ നിലയ്ക്ക് നിർത്തണം, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ആള് സൂപ്പറാണ്. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.